നമസ്കാരം. വ്യവസായി Boby Chemmanur പ്രൊമോട്ട് ചെയ്യുന്ന ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് കമ്പനികൾ കഴിഞ്ഞ നാല് വർഷമായി കനത്ത നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന മാധ്യമ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നഷ്ടത്തിലായിട്ടും ആയിരക്കണക്കിന് പുതിയ പങ്കാളികൾ തുടർച്ചയായി നിക്ഷേപം നടത്തുന്നത് സംശയമുണർത്തുന്നു എന്നതായിരുന്നു വാർത്തയുടെ കാതൽ. ഫിജി കാർട്ട്, ബോച്ചെ ടീയുടെ മറവിൽ നടന്ന ലോട്ടറി തുടങ്ങിയവയെക്കുറിച്ചെല്ലാം വിശദമായ അന്വേഷണ റിപ്പോർട്ടുകൾ ഇതിനു മുമ്പ് നൽകിയ ഏക മാധ്യമം മറുനാടൻ മലയാളി മാത്രമായിരുന്നു. ഈയൊരു പശ്ചാത്തലത്തിൽ എൽ എൽ പികൾ നഷ്ടത്തിലെന്ന വാർത്ത സത്യമാണോ എന്നും ബോച്ചെ പൊളിയുമോ എന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ് സാമ്പത്തിക വിദഗ്ധനായ Baiju Swamy. അദ്ദേഹത്തിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. ബോച്ചെയുടെ തട്ടിപ്പുകളെക്കുറിച്ചും അയാളുണ്ടാക്കിയ എൽ എൽ പികൾ എല്ലാം വൻ നഷ്ടത്തിലാണെന്നും അയാളുടെ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയിൽ നടക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ചും അഴിമുഖം എന്ന വെബ്സൈറ്റ് പ്രസിദ്ധീകരണം പുറത്തുവിട്ട ലേഖനങ്ങൾ എനിക്ക് ഏതാണ്ട് ഇരുപത് പേരോളം ഇൻബോക്സിൽ അയച്ചു തന്നിട്ട് ഇത് സത്യമാണോ, ബോച്ചെ പൊളിയുമോ എന്നൊക്കെ ചോദിക്കുന്നു. പലപ്പോഴായി പറഞ്ഞത് ഒരിക്കൽ കൂടി പറയാം. നൂറ് ശതമാനം സാക്ഷരത ഉണ്ടെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ സാമ്പത്തിക സാക്ഷരത എത്ര താഴ്ന്നതാണെന്ന് മനസ്സിലാക്കാൻ ബോച്ചെ എന്ന തട്ടിപ്പുകാരന് കിട്ടുന്ന അംഗീകാരം മാത്രം നോക്കിയാൽ പോരെ. എന്റെ അറിവിൽ അയാൾ നടത്തുന്ന തട്ടിപ്പുകൾ എല്ലാ മാധ്യമങ്ങൾക്കും അറിയാമെങ്കിലും മറുനാടൻ ഷാജൻ സ്കറിയ ഒഴിച്ച് ഒരു മാധ്യമവും ഇന്ന് വരെ ഒരു സ്റ്റാമ്പ് സൈസ് എന്ന വാർത്ത പോലും കൊടുത്തിട്ടില്ല. അയാളുടെ ഫിജി കാർട്ട്, ബോച്ചെ ടീയുടെ മറവിൽ നടന്ന ലോട്ടറി, മൂവായിരം കോടി രൂപയുടെ ഓക്സിജൻ സിറ്റി, വയനാട്ടിൽ വിമാനത്താവളം, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാതെ തട്ടിപ്പുകൾ നടത്തിയ ആ വ്യക്തി കൊടുക്കുന്ന പരസ്യം വാങ്ങിയ കുറെ മാധ്യമങ്ങളാണ് യഥാർത്ഥ കുറ്റവാളികൾ. അയാളുടെ Chemmanur credit and investments limited എന്ന എൻ ബി എഫ് സി നടത്തുന്ന ഡിബഞ്ചർ ഇഷ്യൂവിൽ അയാൾ അവകാശപ്പെടുന്നത് അയാൾക്കെതിരെ യാതൊരുവിധ കേസുകളും ഇല്ല എന്നാണ്. അത് തന്നെ നുണയാണെന്ന് ആർ ബി ഐക്കോ സെബിക്കോ അറിയാത്തതല്ല. അവർക്കിപ്പോൾ പരാതികൾ ഇല്ലാതെ കേസെടുക്കാൻ താല്പര്യമില്ല എന്നതാണ് സത്യം. പരാതി കൊടുത്താൽ ബോച്ചെ ഗുണ്ടകളെ ഒന്നും ഇറക്കേണ്ട കാര്യമില്ല. അയാളുടെ ഫിനാൻസ് മതി പരാതിക്കാരനെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ എന്നതാണ് കേരളത്തിന്റെ അവസ്ഥ. കേരളത്തിൽ മാത്രമേ ഞാനൊരു പ്രതിഭാസം കണ്ടിട്ടുള്ളൂ. അതായത് ഫ്രോഡാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മന്ത്രിമാർ മുതൽ പൊതുജനങ്ങളിലെ തൊണ്ണൂറ് ശതമാനവും റോഡിൽ കാണുന്ന ഊളകൾ വരെ ബോച്ചെ പോലെയുള്ള ക്രിമിനലുകളെ അംഗീകരിച്ച് ചേർത്ത് പിടിക്കുന്നത്. അത് ഇക്കൂട്ടർ സാധ്യമാക്കുന്നത് ഏതെങ്കിലും ചാരിറ്റി വേഷം കെട്ടിയായിരിക്കും. ചാരിറ്റിക്ക് ഇറക്കിയ പണം പാവങ്ങളെ പറ്റിച്ച കാശ് അല്ലേ എന്ന് ചോദിച്ചു പോയാൽ നീ കൊടുത്തോ എന്ന ചോദ്യവും തന്തയ്ക്ക് വിളിയും ഉറപ്പാണ്. കേരളത്തിന് വെളിയിൽ ഫ്രോഡുകൾക്ക് സാമൂഹ്യ അംഗീകാരം രാഷ്ട്രീയത്തിൽ മാത്രമേ കിട്ടൂ. അല്ലാതെ ബോച്ചെ പോലെയുള്ള ഫ്രോഡ് ക്രിമിനൽസിനെ ആരും പിന്തുണയ്ക്കില്ല.
ബോച്ചെ തട്ടിപ്പ് നടത്തി സുഖിച്ച് ജീവിക്കുകയായിരുന്നു എന്നറിയാൻ അഭിമുഖത്തിന്റെ സമഗ്രമായ അന്വേഷണത്തിന്റെ ആവശ്യമൊന്നുമില്ല. അയാളെ ശ്രദ്ധിച്ചാൽ മതി. എന്റെ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിംഗ് അനുഭവജ്ഞാനം വെച്ച് പറയട്ടെ, ഒരു സീരിയസ് ബാങ്കറും അവന്റെ പിൻ സ്ട്രൈപ്പ് സ്യൂട്ട് കോംപ്രമൈസ് ചെയ്യില്ല എന്ന് മാത്രമല്ല, അവന്റെ കോർണർ ഓഫീസിന് വെളിയിൽ അധിക സമയവും പുറത്തു പോകില്ല. മറ്റൊന്ന്, അവരെ ഒരിക്കലും പൊതുവേദികളിൽ പാട്ടും കൂത്തും ഡാൻസിനും കാണാൻ കിട്ടില്ല എന്നത് മാത്രമല്ല, പിങ്ക് ഡെയിലീസ് ആൻഡ് ബിസിനസ് ജേണൽസിനും പോർട്ടലിനും വെളിയിൽ അവരെ സംബന്ധിച്ച് വാർത്ത പോലും വരില്ല. അവരുടെ രീതി അങ്ങനെയാണ് എന്നറിയാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ gold loan N B F സികളിൽ ഒന്നായ മുത്തൂറ്റിനെ നോക്കിയാൽ പോരെ. ഇന്ന് ഓണർഷിപ്പ് മോണിറ്റൈസ് ചെയ്താൽ ഒന്നേകാൽ ലക്ഷം കോടിയുമായി കോഴഞ്ചേരിയിൽ പോയി ശിഷ്ടകാലം സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്ന മുത്തൂറ്റിലെ ജോർജ് അലക്സാണ്ടറെ എത്ര മലയാളി ഫോട്ടോയിലെങ്കിലും കണ്ടിട്ടുണ്ട്? എന്നാൽ ബോച്ചെ പോലെയുള്ളവരെ കാണാത്ത ദിവസമുണ്ടോ? ബോച്ചെയെ നോക്കൂ, ചട്ടയും മുണ്ടും ഹെഡ്ബാൻഡും ടാറ്റുവും എല്ലാമായി തെരുവ് സർക്കസ് സൈക്കിൾ അഭ്യാസി ലുക്ക്. കോർണർ ഓഫീസിൽ കയറുന്നത് ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്തെങ്കിലും ചീഞ്ഞ മത്സരത്തിന്റെ സമ്മാനം കൊടുക്കാനാണ്. അവസാനമായി എന്റെ ഒരു അസസ്മെന്റ് പറയട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മുതൽ റിസർവ് ബാങ്കിന്റെ പുതിയ ഗോൾഡ് ലോൺ പോളിസി നിലവിൽ വന്നു കഴിഞ്ഞാൽ മുത്തൂറ്റ് ഫിനാൻസ്, മണപ്പുറം എന്നിവയൊഴിച്ചുള്ള സകല എൻ ബി എഫ് സികളും രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ പൊട്ടും. അത് ക്രെഡിറ്റ് സൊസൈറ്റി ആയാലും എൻ ബി എഫ് സി ആയാലും പൊട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നാട്ടുകാർ അറിയൂ. അതുവരെ പരസ്യം വാങ്ങി മാധ്യമങ്ങൾ ഇവരുടെ റോൾസ് റോയ്സും പോർഷയും കാണിച്ച് അളിഞ്ഞ ബാക്ക്ഗ്രൗണ്ടും തട്ടിപ്പും മാത്രം ഇക്വിറ്റിയുള്ള ഇവരെ ബില്യണേഴ്സ് ആക്കും. സാദാ മല്ലു ഫള്ളൂസ് അധ്വാനിച്ച കാശ് ഇവന്മാരെ ഏൽപ്പിച്ച് മയ്യത്താകും. അദ്ദേഹം ഇങ്ങനെ പറയുന്നു.